തലയിൽ തട്ടം ധരിക്കാതെ പ്രാർത്ഥിക്കുന്ന സ്ത്രീകളുടെ തല മൊട്ടയടിച്ച് കളയണമെന്ന് പറയുന്ന ലോകത്തെ ഒരേ ഒരു വേദഗ്രന്ഥം ബൈബിളാണ്. ഞാനിതിന്ന് പ്രത്യേകം ഓർമ്മിക്കാൻ കാരണം, എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തലയിൽ തട്ടമിട്ട് വരുന്നത് മറ്റു വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ഭീതി ഉണ്ടാക്കുന്നു എന്നൊക്കെ സ്കൂൾ പ്രിൻസിപ്പാൾ തന്നെ പറയുന്നത് കേട്ടിട്ടാണ്. അവരും ഒരു കന്യാസ്ത്രീയാണ്, തലയിൽ തട്ടമിട്ടിട്ടാണ് മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നോർക്കുക. ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ നിന്ന് ഞാൻ വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അഞ്ച് ടു ആറ്. മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു. അത് അവൾ ക്ഷൗരം ചെയ്യിച്ചതുപോലെയല്ലോ. സ്ത്രീ മൂടുപടമിടുന്നില്ലെങ്കിൽ മുടി കത്രിച്ചു കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യിക്കുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ. ഈ നിയമം പാലിക്കുന്നത് കൊണ്ടാണല്ലോ ആ കന്യാസ്ത്രീയും തലയിൽ തട്ടമിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ വരുന്നത്. സ്വന്തം വിശ്വാസപരമായ ആചാരപരമായ കാര്യങ്ങൾ പാലിക്കുന്നത് മറ്റുള്ളവർക്ക് ഭീതി പടർത്തുന്നുണ്ട് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യമായ ഫോബിയകൾ വളർത്തുന്നത്? എല്ലാ മതങ്ങളും അവനവന് നിർദ്ദേശിക്കപ്പെട്ടുള്ള പാഠങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. ഇതേ വിഷയത്തെ സംബന്ധിച്ച് ഹിന്ദുക്കളുടെ ഋഗ്വേദത്തിലെ എട്ടാം മണ്ഡലം മുപ്പത്തിമൂന്നാം സൂക്തം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള മന്ത്രങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവം നിന്നെ സ്ത്രീയായി സൃഷ്ടിച്ചിരിക്കുന്നു. നീ നിന്റെ ദൃഷ്ടി താഴ്ത്തുകയും മനുഷ്യരുടെ നേർക്ക് നോക്കാതിരിക്കുകയും കാലുകൾ അടുപ്പിച്ചു വെക്കുകയും വസ്ത്രം വെളിപ്പെടുത്താതിരിക്കുകയും മൂടുപടം ഉപയോഗിക്കുകയും ചെയ്യുക. ഇത് ഹൈന്ദവ ധർമ്മത്തിൽ പാലിക്കപ്പെടുന്ന ഒരാശയമാണ്. പലപ്പോഴും ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഹൈന്ദവ സ്ത്രീകളുടെ ഫോട്ടോസ് നാം കാണാറുണ്ട്. അവർ തലയിൽ തട്ടം ധരിച്ചിട്ടാണ് കാണാറുള്ളത്. മഹാവീര ചരിതത്തിൽ ആക്ട് രണ്ട് എഴുപത്തിയൊന്നാം പേജിൽ പരശുരാമനെ കണ്ടപ്പോൾ രാമൻ പത്നി സീതയോട് പറയുന്നു, സീത, നീ മൂടുപടം ഉപയോഗിക്കുകയും നിന്റെ ദൃഷ്ടി താഴ്ത്തുകയും ചെയ്യുക എന്ന്. ഋഗ്വേദത്തിൽ പത്താം മണ്ഡലം എൺപത്തിയഞ്ചാം സൂക്തം മുപ്പതാം മന്ത്രം ഇങ്ങനെയാണ്: പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കരുത് എന്ന്. ഇത്യാദി നിയമങ്ങളെല്ലാം എല്ലാ മതസ്ഥർക്കും അവരുടെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് സ്വയം പാലിക്കുകയും മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് അവർ ജീവിച്ചു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്താൽ തീരുന്നതേ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളുള്ളൂ. അതിനപ്പുറമുള്ളതെല്ലാം അന്ധമായ ഇസ്ലാമോഫോബിയക്കാർ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നാം അതിന് കൂട്ടുനിൽക്കരുത്.